നമസ്കാരം. ആകാശച്ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞുണ്ടായ അപകടത്തെ തുടർന്ന് സിംഗപ്പൂർ എയർലൈൻസ് വിമാനത്തിലെ യാത്രക്കാരൻ മരിച്ചത് നമ്മളെ ഏവരെയും ഞെട്ടിച്ചിരുന്നു. 211 യാത്രക്കാരും 18 ജീവനക്കാരുമായി പറന്നുയർന്ന വിമാനം അപകടത്തെ തുടർന്ന് ബാങ്കോക്കിൽ എമർജൻസി ലാൻഡിംഗ് നടത്തുകയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം കാരണം പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ വിമാനയാത്രയ്ക്ക് വലിയ വെല്ലുവിളികളാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ യാത്രക്കിടെ ഇത്തരത്തിലുള്ള ചെറിയ ആടിയുലച്ചിലുകൾ പതിവാണെങ്കിലും ശക്തമായി ആടിയുലയുകയും അതുമൂലം ഒരാൾ മരിക്കുകയും ചെയ്യുന്നത് അപൂർവമാണ്. ഇത്തരം സംഭവങ്ങൾക്ക് സാധ്യത ഉള്ളതിനാലാണ് യാത്രയ്ക്ക് മുൻപായി സീറ്റ് ബെൽറ്റുകൾ ഇടാൻ നിർദ്ദേശം ലഭിക്കുന്നത്. ഇന്ത്യയിലും ഇത്തരം അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2018 മുതൽ 2022 ഡിസംബർ വരെ ഇന്ത്യയിൽ ഇത്തരത്തിൽ 46 വിമാനാപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2018-ൽ 8, 2019-ൽ 10, 2020-ൽ 7, 2021-ൽ 9, 2022-ൽ 12 എന്നിങ്ങനെയാണ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിവിധ കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ 2020-നും 22-നും ഇടയിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയത് 23 വിമാനങ്ങളാണ്. 2020-ൽ 7 വിമാനങ്ങളും 2021-ൽ 9 വിമാനങ്ങളും 2022-ൽ 7 വിമാനങ്ങളുമാണ് എമർജൻസി ലാൻഡിംഗ് നടത്തിയിട്ടുള്ളത്. വിമാനത്തിലുണ്ടായ സാങ്കേതിക തകരാർ, ആടിയുലച്ചിൽ, പക്ഷി ഇടിച്ചതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ എന്നിവ കാരണമാണ് അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. ഇത്തരത്തിലുണ്ടാകുന്ന അപകടങ്ങളിൽ അന്വേഷണം നടത്തുന്നത് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ്. 2022-ൽ സ്പൈസ് ജെറ്റ് വിമാനം ആകാശച്ചുഴിയിൽ പെട്ടതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ അക്ബർ അൻസാരി എന്ന യാത്രക്കാരൻ മരിച്ചിരുന്നു. ഇതാണ് ഇന്ത്യയിൽ ഇത്തരത്തിൽ അവസാനമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണം. ഇതിനു മുമ്പ് 1980-ലാണ് സമാന രീതിയിലുള്ള മരണം റിപ്പോർട്ട് ചെയ്തത്. വെസ്റ്റ് ബംഗാളിലെ റാംപൂർ ഹട്ടിൽ വച്ചുണ്ടായ അപകടത്തിൽ 2 പേർ മരിച്ചിരുന്നു. 132 യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനം ആകാശച്ചുഴിയിൽ അകപ്പെട്ടതിനെ തുടർന്നുണ്ടായ അപകടമായിരുന്നു അത്. എന്താണ് ആകാശച്ചുഴി? വിമാനത്തിന്റെ ചിറകുകൾക്ക് മുകളിലൂടെയുള്ള വായുപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് airturbulence അഥവാ വായു പ്രക്ഷുബ്ധത. ചിറകിന് മുകളിലൂടെയുള്ള സമാന്തരമായ വായു പ്രവാഹത്തിന് പകരം വായു മുകളിലേക്കും താഴേക്കും പ്രവഹിക്കും. ഇത് വിമാനം ആടിയുലയാൻ കാരണമാകും. 7 തരത്തിൽ ഇത്തരത്തിൽ ടർബുലൻസ് സംഭവിക്കാറുണ്ട്. ശക്തമായ ഇത്തരം ടർബുലൻസുകൾ വിമാനം താഴേക്ക് പതിക്കാൻ വരെ കാരണമായേക്കാം. അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വ്യതിയാനമടക്കം എയർ ടർബുലൻസിന് കാരണമാകുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇത്തരം വ്യതിയാനം മാത്രമാണ് ഈ പ്രശ്നത്തിന് കാരണമെന്ന് പൂർണ്ണമായും പറയാനാകില്ല. ഈ അവസ്ഥകളെ തടയാൻ സാധിക്കില്ല. മറിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എമർജൻസി ലാൻഡിംഗ് നടത്താവുന്നതാണ്. airturbulence സാധ്യത മുൻകൂട്ടി പ്രവചിക്കുവാൻ കഴിയില്ല. എന്നാൽ ഇത്തരം സാധ്യതകളെല്ലാം തരണം ചെയ്യാൻ യാത്രക്കാർ സുരക്ഷിതരായിരിക്കുകയാണ് വേണ്ടത്. യാത്രക്കിടെ അപ്രതീക്ഷിതമായി airturbulence സംഭവിച്ചാൽ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാതിരിക്കണം. സീറ്റ് ബെൽറ്റിൽ പിടിച്ചിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വിമാനം ആടിയുലയുമ്പോഴുണ്ടാകുന്ന പരിക്കുകൾ ഒഴിവാക്കാൻ ഇത് ഗുണകരമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ടർബുലൻസ് ഉണ്ടായാൽ യാത്രക്കാർ പരിഭ്രാന്തരാകാതെ ജീവനക്കാരുടെ നിർദ്ദേശം പാലിക്കണം. അല്പം കുനിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. തലയ്ക്ക് മുകളിലെ റാക്കിലുണ്ടാകുന്ന ലഗേജുകൾ തലയിലേക്ക് വീഴാൻ സാധ്യതയുള്ളതിനാൽ തലയ്ക്ക് മുകളിൽ കൈകൾ വയ്ക്കുന്നതും നന്നായിരിക്കും. തീർത്തും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കുലുക്കം കാരണം ചിലർക്ക് ഛർദി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാനായി ഇടയ്ക്കിടെ ദീർഘമായി ശ്വസിക്കുന്നത് നന്നായിരിക്കും.